ഏവർക്കും നമസ്കാരം. K K T M government college പുല്ലൂറ്റും Institute of Parliamentary Affairs Government of കേരളയും ചേർന്നുകൊണ്ട് നാഷണലിസവും ഇന്ത്യൻ ജനാധിപത്യവും എന്ന വിഷയത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഏകദിന സെമിനാറിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. ഈ വിഷയത്തെ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ വിഷയത്തെക്കുറിച്ച് ഏതാനും ചില വാചകങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഏവർക്കും അറിയാം, ഭാഷ, സംസ്കാരം, ഭൂപ്രദേശം ഇതിനെ അടിസ്ഥാനപ്പെടുത്തി തങ്ങൾ ഒന്നാണ് എന്ന വികാരം ജനങ്ങളിൽ രൂപപ്പെട്ടു വരുന്നതിനെയാണ് നാം ദേശീയത എന്നതുകൊണ്ട് വളരെ ലളിതമായി പറഞ്ഞാൽ അർത്ഥമാക്കുന്നത്. ആധുനികതയോടുകൂടി കച്ചവട മുതലാളിത്തത്തിൻ്റെ ഭാഗമായി യൂറോപ്പിൽ ആരംഭിച്ച് കൊളോണിയലിസത്തിലൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ദേശീയത എന്ന ആശയം വ്യാപിക്കുകയാണ് ചെയ്തത്. എന്നാൽ യൂറോപ്പിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ദേശീയത എന്ന ആശയത്തിന് പ്രചാരം ലഭിച്ചത്. പ്രത്യേകിച്ചും കൊളോണിയൽ വിരുദ്ധ സമരങ്ങളാണ് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ദേശീയതയുടെ വ്യാപനത്തിന് കാരണമായിട്ടുള്ളത്. പതിനാറ്, പതിനേഴ്, പതിനെട്ട് നൂറ്റാണ്ടുകളിൽ യൂറോപ്പിൽ പ്രചാരം നേടിയ ദേശീയത എന്ന ആശയം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയാണ് ഇന്ത്യ പോലെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും സംഘടിതമായ രൂപമായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ മഹാത്മാഗാന്ധി നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തേക്ക് വന്നതോടുകൂടിയിട്ടാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം ഒരു ജനകീയ പ്രസ്ഥാനമായി മാറുന്നത്. ഇന്ത്യയുടെ ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസങ്ങൾക്കെല്ലാം അതീതമായി ഇന്ത്യയുടെ ബഹുസ്വരതയെ അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെടുത്തിയ ദേശീയതയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഗാന്ധിയും മുന്നോട്ട് വെച്ചത്. ഇതിനെ നമ്മൾ ഇംഗ്ലീഷിൽ കോമ്പോസിറ്റ് നാഷണലിസം എന്നാണ് അറിയപ്പെടുന്നത്.
ഈ കോമ്പോസിറ്റ് നാഷണലിസത്തെ അടിസ്ഥാനപ്പെടുത്തിയ സ്വാതന്ത്ര്യ സമരമായിരുന്നു ഗാന്ധി വിഭാവനം ചെയ്തിരുന്നത്. ഇതിൻ്റെ ഒരു പരിണിതി എന്നുള്ള നിലയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ ഈ ബഹുസ്വര ദേശീയതയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പലവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പലവിധത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികൾ ഈ ബഹുസ്വര ദേശീയതയ്ക്ക് നേരിടേണ്ടതായിട്ട് സ്വാതന്ത്ര്യത്തിന് മുൻപും അതിനുശേഷവും വന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള കാലഘട്ടം നമ്മളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെയും ഹിന്ദു മഹാസഭയുടെയും നേതൃത്വത്തിലായിരുന്നു മതത്തിനെ അടിസ്ഥാനപ്പെടുത്തി ബഹുസ്വര ദേശീയതയ്ക്ക് വെല്ലുവിളികൾ നേരിട്ടതെങ്കിൽ അധസ്ഥിത വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഡോക്ടർ ബി ആർ അംബേദ്കറെ പോലുള്ള ആളുകൾ ഉന്നയിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ വർഗ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർഗാടിസ്ഥാനത്തിൽ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ബഹുസ്വര ദേശീയതയോട് ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. പ്രാദേശികമായി നമ്മൾ നോക്കുകയാണെങ്കിലും വടക്കേ ഇന്ത്യൻ സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ അകാലിദളും അതുപോലെ തെക്കേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ദ്രാവിഡ പ്രസ്ഥാനങ്ങളും ശക്തമായിട്ടുള്ള വെല്ലുവിളികൾ ഈ ബഹുസ്വര ദേശീയതയോട് ഉയർത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലഘട്ടം പരിശോധിച്ചു കഴിഞ്ഞാലും ഇത്തരത്തിൽ പല വിധത്തിലുള്ള വെല്ലുവിളികൾ ഇന്ത്യൻ ബഹുസ്വര ദേശീയത അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുള്ള ദേശീയതയ്ക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ ബഹുസ്വര ദേശീയതയെ അടിസ്ഥാനപ്പെടുത്തിയുള്ളൊരു ഭരണഘടന അല്ലെങ്കിൽ ഓൾ ഇൻക്ലൂസീവായിട്ടുള്ള ഒരു ഭരണഘടനയും അതിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഭരണ സംവിധാനവുമായിരുന്നു നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം തന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലഘട്ടം എടുത്ത് പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളോടുകൂടി വളരെ ശക്തമായ വെല്ലുവിളികൾ ഈ ബഹുസ്വര ദേശീയത നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് വി ഡി സവർക്കർ മുന്നോട്ട് വെച്ച ഹിന്ദുത്വ എന്ന പ്രത്യയശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തി സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന സാംസ്കാരിക ദേശീയതയാണ്. അതിനെയാണ് നമ്മൾ കൾച്ചറൽ നാഷണലിസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ ഭരണഘടനയും മഹാത്മാഗാന്ധിയും ഒക്കെ വിഭാവനം ചെയ്തിട്ടുള്ള ഈ ബഹുസ്വര ദേശീയത പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഈ സാംസ്കാരിക ദേശീയതയുടെ ഭാഗത്തു നിന്ന് വരുന്ന വെല്ലുവിളിയാണ്. അപ്പം നമ്മൾ പലപ്പോഴും ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ഈ ഇന്ത്യയെ ഒരു ജന ഒരു മതേതര ജനാധിപത്യ രാജ്യമാക്കി നിലനിർത്തുന്നതിലുള്ള പങ്കിനെക്കുറിച്ചുമൊക്കെ തന്നെ പലതരത്തിലുള്ള ചർച്ചകൾ ഇതിനു മുൻപ് നമ്മൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ സാംസ്കാരിക ദേശീയത ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യൻ പൊതുസമൂഹം എത്രത്തോളം പര്യാപ്തമാണ് എന്ന തരത്തിലുള്ള ചർച്ചകളിലേക്ക് നാം ഇതുവരെ കടന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അത്തരം സാധ്യതകളെക്കുറിച്ചും ഇന്ത്യൻ ജനാധിപത്യ സംവിധാനം തുറന്നു തരുന്ന സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുക എന്നുള്ളത് കൂടിയാണ് ഇന്നത്തെ ഈ ഒരു സെമിനാർ കൊണ്ട് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ആമുഖമായി ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു. ഈ പ്രോഗ്രാമിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യാൻ ഉള്ള വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് വരാമെന്ന് ഏറ്റിരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട M L A advocate V R Sunilkumar അവർകളാണ്. പക്ഷേ അതേസമയം അസംബ്ലി സബ് കമ്മിറ്റിയുടെ മീറ്റിങ്ങുകൾ നടക്കുന്നത് കാരണം അദ്ദേഹത്തിന് ദൗർഭാഗ്യവശാൽ ഇവിടെ എത്തിച്ചേരാനായിട്ട് പറ്റിയിട്ടില്ല. അദ്ദേഹം തിരുവനന്തപുരത്താണ് ഉള്ളത്. അദ്ദേഹം വരാൻ സാധിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ ഈ പരിപാടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത് നമ്മളോട് സംസാരിക്കുന്നത് നമ്മുടെ മുഖ്യപ്രഭാഷണം നടത്താനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ കെ കെ ബാബുരാജ് സാറാണ്. ബാബുരാജ് സാറിനെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് മലയാളികളോട് എടുത്ത് പറയേണ്ട കാര്യമില്ല. കേരളത്തിൻ്റെ ദൈക്ഷണിക മണ്ഡലത്തിൽ സജീവമായ ഇടപെടലുകൾ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലെ സജീവ സാന്നിധ്യമാണ് ശ്രീ കെ കെ ബാബുരാജ്. പ്രത്യേകിച്ചും കീഴാള പഠനങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ജീവിതം സാധ്യമാണ് എന്ന പുസ്തകം വായിക്കാത്ത ആളുകളായി ഒരുപക്ഷെ കേരളത്തിൽ അക്കാദമിക മേഖലയിൽ ആരും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവിധ ബഹുമതികളോടും കൂടി ആദരവോടും കൂടി ഈ കോളേജിൻ്റെ പേരിലും അതുപോലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെൻ്ററി അഫേഴ്സിൻ്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിൽ കെ കെ ബാബുരാജ് സാറിനെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഞാൻ ഹാർദവമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ കോളേജിൻ്റെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ബിന്ദു ശർമിള മാമാണ്. മാമിനെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കോളേജിൻ്റെ എല്ലാത്തരം വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന എല്ലാ പരിപാടികൾക്കും നമ്മളോട് ഒപ്പമുള്ള കോളേജിൻ്റെ ഉന്നതിക്കായിട്ട് ഏതെല്ലാം തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള നിർദ്ദേശ സജഷൻസ് നമ്മുടെ ഭാഗത്തുനിന്ന് വരുമ്പോഴും തീർച്ചയായും അതിനെല്ലാം നല്ല രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളോടൊപ്പം നിന്ന് കോളേജിൻ്റെ ഉന്നതിക്കായിട്ട് പ്രവർത്തിക്കുന്ന ബിന്ദു മാമാണ്. അപ്പോൾ മാമിനെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ളത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെൻ്ററി അഫയേഴ്സിൻ്റെ ഡയറക്ടർ ജനറലായിട്ടുള്ള ഡോക്ടർ ബിവീഷ് യു സി ആണ്. ബിവീഷ് യു സിയുമായിട്ട് ഏകദേശം ഒരു പത്തിരുപത് വർഷത്തെ പരിചയം എനിക്കുണ്ട്. സാർ ഇപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെൻ്ററി അഫയേഴ്സിൻ്റെ ഡയറക്ടർ ജനറൽ ആകുന്നതിന് മുന്നേ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൽ റിസർച്ച് ഓഫീസറായിരുന്നു. അതിനുശേഷം റൂസയുടെ ഡയറക്ടറായിട്ടുണ്ട്. അദ്ദേഹം പ്രവർത്തിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും വളരെ നല്ല രീതിയിൽ ശോഭിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെൻ്ററി അഫയേഴ്സിൻ്റെ ഡയറക്ടറായിട്ട് വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ബിവീഷ് സാറിനെ എല്ലാത്തരം ബഹുമതികളോടും കൂടി ആദരവോടും കൂടി നമ്മുടെ കോളേജിൻ്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിൽ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ളത് കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറും ഫിസിക്സ് അസിസ്റ്റൻറ്റ് പ്രൊഫസറുമായിട്ടുള്ള ഡോക്ടർ മുഹമ്മദ് അഷ്ഫാസ് സാറിനെയാണ്. ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ കോളേജിലേക്ക് വരാനും അതുപോലെ തന്നെ പരിപാടിയിൽ സംബന്ധിക്കാനും സാർ ആദ്യമേ തന്നെ സമ്മതം അറിയിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ സാറിനെ ഈ പരിപാടിയിലേക്ക് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിൽ, കോളേജിൻ്റെ പേരിൽ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെൻ്ററി അഫയേഴ്സിൻ്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ളത് കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പലായിട്ടുള്ള ഉഷാകുമാരി ടീച്ചറിനെയാണ്. കോളേജിൻ്റെ അക്കാദമിക മേഖല, അക്കാദമിക മണ്ഡലം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഏതൊരു തരത്തിലുള്ള അഭിപ്രായങ്ങൾ നമ്മൾ ടീച്ചറോട് പറഞ്ഞു കഴിഞ്ഞാലും വളരെ പോസിറ്റീവായിട്ടാണ് ടീച്ചർ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്. നമ്മൾ സ്വകാര്യ സംഭാഷണങ്ങളിലൊക്കെ തന്നെ എപ്പോഴും ഈ കോളേജിൻ്റെ അക്കാഡമിക് ആംബിയൻസ് മെച്ചപ്പെടുത്തണമെന്ന് നിരന്തരം അഭിപ്രായപ്പെടുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ഉഷാകുമാരി ടീച്ചർ. സജീവമായിട്ട് ഈ ഈ മലയാളം ലിറ്ററേച്ചർ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ടീച്ചറുടേതായിട്ടുള്ള ഒരുപാട് സംഭാവനകൾ പുസ്തകങ്ങളുടെ രൂപത്തിലും അതുപോലെ ലേഖനങ്ങളുടെ രൂപത്തിലും ഒക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ കോളേജിൽ ഈ പരിപാടിയുടെ ഭാഗവാക്കായിട്ടുള്ള കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പൽ ഉഷാകുമാരി ടീച്ചറെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ പരിപാടിക്ക് വോട്ട് ഓഫ് thanks അർപ്പിച്ച് സംസാരിക്കാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന physics department H O D doctor Lovely George മാഡമാണ്. I Q S C കോർഡിനേറ്ററാണ്. കോളേജിൻ്റെ എല്ലാ തരത്തിലുള്ള അക്കാദമിക പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത് കോളേജിൻ്റെ I Q S C ആണ്. ടീച്ചറെ ഈ പരിപാടിയുടെ പരിപാടിയിലേക്ക് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ളത് ഈ കോളേജിൻ്റെ ക്ഷണം സ്വീകരിച്ച് നിങ്ങളോട് ഓരോ വിഷയത്തെക്കുറിച്ചും സംസാരിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേരിട്ടുള്ള ചേർന്നിട്ടുള്ള റിസോഴ്സ് പേഴ്സൺസിനെയാണ്. വിഷയവിദഗ്ധരായിട്ടുള്ള പലരും ഇപ്പോൾ കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും വന്നിട്ടുള്ള ആളുകൾ കൂട്ടത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടും ഉള്ള ആദ്യത്തെ ആളെന്ന് പറയുന്നത് ഡോക്ടർ കാർമേഘം ഷൺമുഖവേലാണ്. അദ്ദേഹം ജെ എൻ യുവിൽ നിന്നാണ് M Phil P H D കഴിഞ്ഞത്. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തു കൂടിയാണ്. ഈ പരിപാടിക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുമ്പോൾ തന്നെ ഓഫ്ലൈനായിട്ട് വരാൻ പറ്റുമോ എന്ന് അദ്ദേഹത്തിന് പല പലതരത്തിലുള്ള പരിമിതികളുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഓൺലൈനായിട്ട് വേണ്ട, നിവൃത്തിയുണ്ടെങ്കിൽ ഓഫ്ലൈനായിട്ട് തന്നെ ഞാൻ വരാം എന്ന് സമ്മതിക്കുകയും കൃത്യസമയത്ത് തന്നെ പരിപാടിക്ക് അദ്ദേഹം നേരത്തെ പങ്കെടുക്കുക എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ കോളേജിൻ്റെ പേരിലും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെൻ്ററി അഫയേഴ്സിൻ്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ളത് മറ്റൊരു വിഷയവിദഗ്ധനായിട്ടുള്ള ശ്രീജേഷ് എൻ ബി ആണ്. ശ്രീജേഷ് എൻ ബിയും കാർമേഘത്തെ പോലെ തന്നെ ജെ എൻ യുവിൽ നിന്നും M Phil P H D കഴിഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വിഷയം, അദ്ദേഹത്തിൻ്റെ ഏരിയ ഓഫ് സ്റ്റഡി എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കൊറിയൻ സ്റ്റഡീസിലാണ് അദ്ദേഹം പി എച്ച് ഡി ചെയ്തിട്ടുള്ളത്. കൊറിയയിൽ അദ്ദേഹം പഠനത്തിൻ്റെ ഭാഗമായിട്ട് കൊറിയ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ദക്ഷിണ കൊറിയയെക്കുറിച്ചാണ് അദ്ദേഹം പി എച്ച് ഡി ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൽ പോസ്റ്റ് ഡോക്ടറൽ ഫെലോ ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ഈ കോളേജിൻ്റെ പേരിലും അതുപോലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെൻ്ററി അഫയേഴ്സിൻ്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിൽ ശ്രീജേഷ് എൻ ബിയെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യാനുള്ളത് മറ്റൊരു സബ്ജക്ട് എക്സ്പേർട്ടായിട്ട് ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുള്ള രജീഷ് സി എസ് ആണ്. രജീഷ് വരാമെന്ന് പറഞ്ഞിരുന്നു. രജീഷ് ഓൺ the way ആണ്. അദ്ദേഹം ശബരിമലയ്ക്ക് പോയിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ വീണ്ടും ബാംഗ്ലൂർ പോയി. തിരിച്ച് ബാംഗ്ലൂരിൽ നിന്ന് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമാണ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വൈകി എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ ഈ കോളേജിലേക്ക്, ഈ പരിപാടിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെൻ്ററി അഫയേഴ്സിൻ്റെയും K K T M government കോളേജിൻ്റെയും പേരിൽ അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നിട്ടുള്ള വിവിധ കോളേജുകളിൽ നിന്നുള്ള അധ്യാപകരുണ്ട്, മുൻ പ്രിൻസിപ്പലുണ്ട്. ഈ കോളേജ് ഈ പരിപാടിക്ക് സെഷൻസ് ചെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ള അധ്യാപകരുണ്ട്, ഈ കോളേജിലെ അധ്യാപകരുണ്ട്, വകുപ്പ് മേധാവികളുണ്ട്, പി ജി വിദ്യാർത്ഥികളുണ്ട്, ഡിഗ്രി വിദ്യാർത്ഥികളുണ്ട്. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടി പരിപാടിയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്നതിനായി കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ബിന്ദു ശർമിള മാഡത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. Thank you.